പത്തനംതിട്ടയിലും മഴക്കെടുതിയിൽ വലയുകയാണ് ജനം. ശക്തമായ കാറ്റിൽ കോന്നി കൊന്നപ്പാറയിൽ വീട് തകർന്നു. മണിമലയാറിൽ ജലനിരപ്പ് ഉയർന്ന് തിരുവല്ല നഗരസഭയിലെ തിരുമൂലപുരം, മങ്കരശ്ശേരി, ആറ്റുമാലി, പുളിക്കത്രമാലി എന്നിവിടങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി. പമ്പ, അച്ചൻകോവിൽ, കക്കാട് നദികളിൽ ജലനിരപ്പ് ഉയർന്നു നിൽക്കുകയാണ്. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, പത്തനംതിട്ടയിൽ കനത്ത മഴയാണല്ലോ ഇപ്പോൾ. അച്ചൻകോവിലാറ് നിറഞ്ഞൊഴുകുകയാണോ? ജലനിരപ്പ് ഉയരുന്നു. എത്രത്തോളം ആശങ്കപ്പെടുത്തുന്ന സാഹചര്യമാണ് ജില്ലയിൽ?
സ്മൃതി, പത്തനംതിട്ട ജില്ലയിൽ മലയോര മേഖലകളിൽ ഉൾപ്പെടെ ശക്തമായിട്ടുള്ള മഴ തുടരുകയാണ്. നിരവധി വീടുകളാണ് ഈ മഴക്കെടുതിയിൽ നശിച്ചത്. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട കൊന്നപ്പാറയിൽ. ഇന്നലെ രാത്രിയിൽ ശക്തമായിട്ടുള്ള കാറ്റ് വീശി നിലം പൊത്തിയ ഒരു വീടിന് മുന്നിലാണ്. കൊന്നപ്പാറ സ്വദേശി പുഷ്പകുമാറിന്റെ വീടാണ് തകർന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ശക്തമായ മഴയോടൊപ്പം വീശിയടിച്ച കാറ്റിൽ പലയിടങ്ങളിലും മരങ്ങൾ വീണാണ് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചത്. പക്ഷേ ഇവിടെ മരം വീണല്ല, ശക്തമായിട്ടുള്ള കാറ്റിൽ വീടിന്റെ മേൽക്കൂര ഇടിഞ്ഞ് താഴേക്ക് വീഴുക വീഴുകയായിരുന്നു. നമുക്ക് ദൃശ്യത്തിൽ കാണാം, ഓട് പാകിയ വീടായിരുന്നു. ആ ഓട് പാകിയത് അതിന്റെ പട്ടികകൾ ഉൾപ്പെടെ ഒരു വശത്തേക്ക് വീണു. ഇപ്പോൾ വീട്ടു ഉടമ തന്നെ നമ്മോടൊപ്പമുണ്ട്. ഈ വീട്ടിൽ ഗൃഹനാഥനും അദ്ദേഹത്തിന്റെ ഭാര്യയും ഒരു കുഞ്ഞുമാണ് ഉണ്ടായിരുന്നത്. ഏതായാലും ഇവരാരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ എന്താ എന്താ ഒരു മാർഗം ഇനിയും?
ഇനിയിപ്പം വേറെ മാർഗങ്ങൾ ഇപ്പം നമുക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. അത് ഇനി നമുക്ക് നമ്മുടെ കയ്യിലല്ലാതെ സാമ്പത്തികമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. ഇനി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തന്നെങ്കിൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ ഇപ്പോൾ നാട്ടുകാരൊക്കെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. തൽക്കാലത്തേക്ക് അദ്ദേഹത്തിന് ഒരു താമസ സൗകര്യം ഒരുക്കുന്നതിനായി ഈ വീടിന് സമീപത്ത് തന്നെ മറ്റൊരു പുരയിടത്ത് മരങ്ങളൊക്കെ വെട്ടി അവിടെ ചെറിയ ഒരു ഷെഡ് നിർമ്മിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പരിസരവാസികളെല്ലാം. ഇങ്ങനെ നിരവധി വീടുകളാണ് പത്തനംതിട്ട ജില്ലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മഴയിൽ നശിച്ചിട്ടുള്ളത്. ഈ പമ്പാ നദിയും അതുപോലെ അച്ചൻകോവിൽ, കക്കാട്ടാറ് എന്ന ഈ നദികളിലെല്ലാം ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. തിരുവല്ല നഗരസഭയിലാണെങ്കിൽ തിരുമൂലപുരം, മങ്കരശ്ശേരി, ആറ്റുമാലി, പുളിക്കത്രമാലി എന്നിവിടങ്ങളിൽ വീടുകളിൽ വെള്ളം കയറി അവിടെയുള്ള ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒപ്പം തന്നെ ജില്ലയിലെ ഡാമുകൾ ഇപ്പോൾ സുരക്ഷിതമാണ്. ഒരു ഡാമിൻ്റെ മാത്രം രണ്ടാം നമ്പർ ഷട്ടർ ഇന്നലെ ഇരുപത് സെന്റിമീറ്റർ തുറന്നിരുന്നു. അതിപ്പോൾ പത്ത് സെന്റിമീറ്ററായി താഴ്ത്തിയിട്ടുണ്ടെങ്കിലും ആ കക്കാട്ടാറിൽ ജലനിരപ്പ് ഉയരാനുള്ള സാധ്യതയുണ്ടെന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഏതായാലും ജില്ലാ ഭരണകൂടം കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഇനിയിപ്പോൾ വരും മണിക്കൂറുകളിലും മഴ വർദ്ധിക്കാനുള്ള ഒരു സാധ്യത തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ കനത്ത ജാഗ്രതാ നിർദ്ദേശം ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് പത്തനംതിട്ടയിൽ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ, മഴയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകിയിരിക്കുന്നത്.
സ്മൃതി.
വലിയ നാശനഷ്ടമാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്.